നമസ്കാരം. പല വീഡിയോസും കണ്ടിട്ട് അതിൽ നിന്നും വാട്സപ്പ് നമ്പർ എടുത്ത് എനിക്ക് വാട്സപ്പ് മെസ്സേജുകൾ അയക്കാറുണ്ട് പലരും. അവരെല്ലാം ചോദിക്കുന്നത് ഈ കാണുന്ന ഇത്തരത്തിലുള്ള 2 രൂപ, 5 രൂപ, 10 രൂപ നോട്ടുകൾക്കൊക്കെ എന്ത് കിട്ടുമെന്നാണ്. ചിലർക്ക് അറിയേണ്ടത് എത്ര ലക്ഷങ്ങൾ കിട്ടും, ചിലർക്ക് അറിയേണ്ടത് എത്ര ആയിരങ്ങൾ കിട്ടും, ചിലർക്ക് അറിയേണ്ടത് ഇത് എന്തെങ്കിലും വാല്യൂ ഉണ്ടോ എന്നുള്ളതാണ്. ഈ വാല്യൂ ഉണ്ടോ എന്നുള്ളത് ചോദ്യം നല്ലൊരു ചോദ്യമാണ്. സാധാരണ ഇത്തരത്തിലുള്ള യൂസ്ഡ് നോട്ടുകൾക്ക് ഇന്ത്യൻ കറൻസി കളക്ടേഴ്സിനിടയിൽ പ്രത്യേകിച്ച് വാല്യൂ ഒന്നുമില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഞാൻ ഇത്തരത്തിലുള്ള ഒരു കറൻസികളും വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന ആളല്ല. ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഒരു ഗൈഡൻസ് മാത്രമാണ്. നിങ്ങൾ ആരുടെ കയ്യിലെങ്കിലും പൈസ കൊടുത്ത് പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് ഓൺലൈൻ തട്ടിപ്പുകളുണ്ട്, അതിലൊന്നും ചെന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൈഡ് ലൈൻസ്, ഒരു ചെറിയ സപ്പോർട്ട് മാത്രമാണ് ചെയ്യുന്നത്. അല്ലാതെ ഇതിൽ യാതൊരുവിധ കമ്മീഷനോ ചാർജസോ ഒന്നും തന്നെ എടുക്കുന്നില്ല. ഞങ്ങൾ ഇത്തരത്തിലുള്ള കറൻസികളെ ഡീൽ ചെയ്യുകയോ വാങ്ങുകയോ വിൽക്കുകയോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഇതൊക്കെ പലപ്പോഴായിട്ട് പല ലോട്ടുകളൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ വന്ന കറൻസികൾ ഞാൻ മാറ്റിയിട്ടിരിക്കുന്നതാണ്. ഏതെങ്കിലുമൊക്കെ എക്സിബിഷന് പോകുമ്പോൾ ചില സമയത്ത് പരസ്പരം മാറിയെടുക്കുക, ഏതെങ്കിലും ഇല്ലാത്ത കറൻസിക്ക് വരെ മാറിയെടുക്കാറുണ്ട്. ഞാൻ കളക്ട് ചെയ്യുന്നത് നല്ല ക്വാളിറ്റിയുള്ള റയറായിട്ടുള്ള കറൻസികളാണ്. ഇന്ത്യൻ കറൻസികളായാലും മിൻറ്റ് കണ്ടീഷനുള്ള കറൻസികളല്ലാതെ ഹെവിലി യൂസ്ഡ് ഞാനധികം കളക്ട് ചെയ്യാറില്ല. ഞാനൊരു കറൻസി കാണിക്കാം. ഈ കാണുന്നത് ബംഗ്ലാദേശിൻ്റെ ആദ്യ സീരീസിൽപ്പെട്ട കറൻസിയാണ്. പാകിസ്ഥാനിൽ നിന്നും റിപ്പബ്ലിക്കായ ബംഗ്ലാദേശ് ആദ്യ സീരീസിലുള്ള കറൻസികൾ പ്രിൻ്റ് ചെയ്യാൻ ഇന്ത്യയാണ് ഏൽപ്പിച്ചത്. ഇന്ത്യയിൽ നിന്നാണ് ഈ കറൻസികൾ പ്രിൻ്റ് ചെയ്ത് ആദ്യകാലങ്ങളിൽ ബംഗ്ലാദേശിന് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറൻസിയുടെ ഈ ഒരു ഗ്രേഡ് വൺ ഓഫ് the best ഗ്രേഡാണ്, top ഗ്രേഡാണ് ആക്ച്വലി. നിങ്ങൾക്ക് കാണാം NSPP എന്ന് പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. നാഷണൽ സെക്യൂരിറ്റി പ്രിൻറ്റിംഗ് പ്രസ് നാസിക്കാണ് NSPP എന്ന് പറയുന്നത്. അതുകൂടാതെ ഞാൻ കൂടുതലായിട്ട് കളക്ട് ചെയ്യുന്നത് ടിബറ്റൻ കറൻസികളാണ്. ഇത്തരത്തിലുള്ള കറൻസികളുടെ അവൈലബിലിറ്റി വളരെ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും പറയുകയാണ്, ഇത് കൈകൊണ്ട് അരച്ച് ഉണ്ടാക്കുന്ന ഒരുതരം പേപ്പറാണ്. പേപ്പറുകളൊക്കെ തന്നെ അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എങ്കിലും ഇപ്പോൾ മെഷീനൊക്കെ വന്നു, ഒരുപാട് ചേഞ്ചസ് ഒക്കെ വന്നു. പണ്ട് കാലങ്ങളിൽ കൈകൊണ്ട് അരച്ചുണ്ടാക്കുന്ന ഒരുതരം പേപ്പറിൽ ഹാൻഡ് പ്രിൻ്റ് ചെയ്ത കറൻസിയാണ് ടിബറ്റിൻ്റെ. അതായത് ഇതിലുള്ള എല്ലാ ഡിസൈനും പ്രത്യേക രീതിയിൽ കൈകൊണ്ട് പ്രിൻ്റ് ചെയ്തും എഴുതിയും എടുത്തിരിക്കുന്ന കറൻസിയാണ്. ടിബറ്റ് ഇന്ന് ചൈനയുടെ ഭാഗമാണ്. ഇനിയും ടിബറ്റിനൊരു കറൻസി ഉണ്ടാവുമോ എന്നറിയില്ല. കാരണം ടിബറ്റ് സ്വതന്ത്രമാവാൻ ഒരിക്കലും ചൈന സമ്മതിക്കുകയില്ല. അപ്പോൾ ഇതിലെ പ്രിൻറ്റുകളൊക്കെ നിങ്ങൾക്ക് കാണാം, പെയിൻറ്റ് ചെയ്ത പോലെ ഹാൻഡ് പ്രിൻറ്റഡ് ആയിട്ടുള്ള കറൻസികളാണ്. പണ്ട് നമുക്ക് അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നു. ഒരു പേപ്പറിന് മുകളിൽ ഒരു പ്രത്യേക ഷീറ്റ് വെക്കും, ആ ഷീറ്റിലുള്ള ഡിസൈൻ മുകളിൽ പെയിൻറ്റ് ഒഴിച്ച് താഴേക്ക് പ്രിൻറ്റ് ചെയ്യുന്ന ഒരുതരം സിസ്റ്റം ഉണ്ടായിരുന്നു. അതുപോലുള്ള ഒരു സിസ്റ്റം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന കറൻസിയാണ്. പിന്നെ ഇതിലുള്ള ഡെനോമിനേഷനൊക്കെ കൈകൊണ്ട് എഴുതിയിരിക്കുന്നതാണ്. ഇതും എൻ്റെ കയ്യിലുള്ള നല്ലൊരു ഗ്രേഡ് കറൻസിയാണ്. 55 ഗ്രേഡ് മാത്രമേ ഇതിന് കിട്ടിയുള്ളൂ. പക്ഷേ ഇത് അൺസർക്കുലേറ്റഡ് കറൻസിയാണ്. എന്തുകൊണ്ട് 55 ഗ്രേഡ് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലൊരു ചെറിയ ഹോളുണ്ട്, ചെറിയ രണ്ട് ഹോൾ. ഒരു പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, ആ കോർണറിലായിട്ട് രണ്ട് ഹോൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ കറൻസിക്ക് 55 ഗ്രേഡ് കിട്ടിയത്. അല്ലെങ്കിൽ എങ്ങനെയായാലും ഒരു 60-ൽ പുറത്ത് ഗ്രേഡ് കിട്ടേണ്ട കറൻസി ആയിരുന്നു. അപ്പോൾ എപ്പോഴും കളക്ട് ചെയ്യുമ്പോൾ കറൻസികളുടെ എണ്ണം കുറയ്ക്കുകയും വാല്യൂ ഉള്ള കറൻസികൾ, ഫ്യൂച്ചറിൽ നമുക്ക് എന്തെങ്കിലും ഡിമാൻഡിങ് ആയിട്ടുള്ള കറൻസികളും തോന്നുന്നത് കൂടുതൽ ആഡ് ചെയ്യുകയും ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you very much.